Lovino International Business Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ആ, നമ്മളൊരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇത് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Lovino International Private Limited India, നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള അഞ്ചലിലുള്ള ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. ലോവിനോ ഇന്റർനാഷണലിന്റെ നമ്മുടെ പുതിയ ഓഫീസാണ്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഓഫീസും കൂടാണ്. അപ്പോൾ ഈ ഒരു ഓഫീസ് തുടങ്ങിയതിന്റെ ഒരു പ്രൊമോഷനായിട്ടായിരുന്നു നമ്മൾ ഒരു ഉം, ആ, ഒരു കോൺടെസ്റ്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്നാം സമ്മാനം നേടുന്ന വിജയിക്ക് Oppo Reno eighty five ജിയുടെ ഫോണാണ് സമ്മാനമായിട്ട് പറഞ്ഞിരുന്നത്. പിന്നെ രണ്ട് ആ, മത്സര വിജയ ആ, വിജയിക്കുന്ന രണ്ടാളുകൾക്ക് ആയിരം രൂപ വീതം ആ, രണ്ടായിരം രൂപ രണ്ട് പേർക്കും ആയിരുന്നു ഞാൻ നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആ, നമുക്ക് കോൺടെസ്റ്റിൽ അധികം ആരും പങ്കെടുത്തിട്ടില്ല, നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയതും ഇല്ലായിരുന്നു. അപ്പോൾ ആകെ നമുക്ക് കോൺടെസ്റ്റിൽ പങ്കെടുത്ത ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ Oppo Reno eighty five G phone അദ്ദേഹത്തിനാണ് ആ, കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരുന്നു കോൺടെസ്റ്റ് നീണ്ടിരുന്നത്. പക്ഷേ ആരും തന്നെ ആ, നമ്മുടെ കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ വരാത്തത് കൊണ്ടും പിന്നെ ആ, നമ്മുടെ കോൺടെസ്റ്റ് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടും ഞാൻ ഈ കോൺടെസ്റ്റ് ഇപ്പോൾ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിജയിലോട്ട് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ Lovino International Private Limited India തുടങ്ങിയതിന് ശേഷം നമ്മുടെ സർവീസസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോവിനോ ഖത്തർ മെയിനായിട്ട് നമ്മൾ റിക്രൂട്ടിംഗ് സർവീസസ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം പത്തൊൻപതോളം രാജ്യങ്ങളിലോട്ട് റിക്രൂട്ടിംഗ് സർവീസസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നാട്ടിൽ നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യയുടെ റിക്രൂട്ടിംഗ് ഏജൻസി ലൈസൻസ് ആവാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ഖത്തറിൽ നിന്ന് മാത്രമാണ് റിക്രൂട്ടിംഗ് സർവീസസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇന്ത്യയിൽ നിലവിൽ സ്റ്റുഡൻറ്റ് വിസ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ ഉം, വിദേശത്ത് പോയി പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഏറ്റവും ലോവസ്റ്റ് ഫീസസ് അവൈലബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് നിങ്ങൾക്കായിട്ട് ഉം, ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ എഡ്യൂക്കേഷൻ ലോൺ ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് യൂറോപ്പിലെ പല കൺട്രീസിൽ I L T S തന്നെ വേണ്ടാതെ, I L T എസിന് തന്നെ ആവശ്യമില്ലാതെ പഠിക്കാൻ പറ്റുന്ന നിരവധി കോഴ്സസും അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് സ്കോളർഷിപ്പിൽ യു കെ, ലിത്വാനിയയിലൊക്കെ നേഴ്സുമാർ നേഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ പഠിക്കാൻ സ്കോളർഷിപ്പും അവൈലബിൾ ആണ്. ജർമ്മനി, ല- ലിത്വാനിയ, ഉം, പിന്നെ നമ്മുടെ യു കെ ഒക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ അതിനെ നിങ്ങൾ സമയം താമസിപ്പിക്കേണ്ട, നേരെ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുകൂടാതെ തന്നെ നിങ്ങൾ ജി സി സിയിലുള്ള ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഖത്തറിലെ ഓഫീസുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പോളണ്ട്, സ്ലോവാക്കിയ, ആ, ഹംഗറി, ചെക്ക് റിപ്പബ്ലിക് ഇത്രയും കൺട്രീസിലോട്ട് ഇപ്പോൾ നമുക്ക് വിസ ഓപ്പൺ ആണ്. I L T S ഒന്നും വേണ്ട, വർക്ക് പെർമിറ്റ് വിസാസ് അവൈലബിൾ ആണ്. അതിന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തീർച്ചയായിട്ടും വിളിക്കുക. പിന്നെ നമുക്ക് നാട്ടിൽ നിന്നും ആ, നിങ്ങൾക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഡിഗ്രി ഉം, വേണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡിഗ്രി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൂടാതെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരോ ബി ടെക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങളുടെ മുടങ്ങിപ്പോയ ഡിഗ്രിയോ ബി ടെക്കോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന അവസരവും Lovino international private limited India ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾ, ആ, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ ഉള്ളൊരു അവസരവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുവാനുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം. നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഈ സർവീസസിൽ പാർട്ട്ണറായി കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെയൊക്കെ ഈസി ആയിട്ട് സ- സമ്പാദിക്കാൻ കഴിയുന്ന ഓപ്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ആ, അപ്പോൾ ഞാൻ നമ്മുടെ സർവീസിനെ പറ്റി ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വിജയിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ പേര് ഷാജി എന്നാണ്. ആ, അപ്പോൾ അദ്ദേഹം മാത്രമാണ് നമ്മുടെ കോൺടെസ്റ്റിൽ പങ്കെടുത്ത് ഉം, നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യുന്നവരിൽ നിന്നാണ് വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ നറുക്കെടുക്കാൻ ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളതുകൊണ്ട് ആ, നമ്മൾ ഡയറക്റ്റ് ആ വിജയിലേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് എന്തായാലും ഫോണിലൊന്ന് വിളിക്കാം. ഈ ടൈമിൽ അദ്ദേഹം വിളിച്ചാൽ അവൈലബിൾ ആണോ എന്നും അറിയില്ല. എന്നാലും ഞാൻ അത് ഈ മൈക്കും കൂടെ ഒന്ന് വെച്ചിരിക്കാം, ആ, നിങ്ങൾക്കും കൂടെ വോയിസ് ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി. ഷാജി ഷാജി പത്തനംതിട്ടയാണ് തോന്നുന്ന സ്ഥലം. ഞാൻ ദേ അദ്ദേഹത്തെ വിളിക്കുവാണ്. അദ്ദേഹം ഫോൺ എടുക്കുന്നില്ലെന്ന് തോന്നുന്നു. ഫോൺ എടുക്കുവാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ആ, ഹലോ,
ഹലോ.
ആ ഷാജി ചേട്ടനാണോ?
ആ അതെ, ഷാജിയാണ്.
ഷാജി ചേട്ടാ തിരക്കിലാണോ?
ആ, ഡ്രൈവിങ്ങിലാണ്, പറഞ്ഞോ, ആരാണ്?
ആ ഷാജി ചേട്ടാ, എൻ്റെ ഏ, ശബ്ദം ഷാജി ചേട്ടൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ആ, ശബ്ദം ഇല്ല, എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല, ആരാണ്?
ഷാജി ചേട്ടൻ ഡ്രൈവിങ്ങിലാണെങ്കിൽ ഞാൻ അല്പം കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ ഷാജി ചേട്ടൻ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ അല്പം നേരം കഴിഞ്ഞിട്ട് ഷാജി ചേട്ടനെ തിരിച്ച് വിളിച്ചോളാം.
ആ ഓക്കെ ഓക്കെ, ഇല്ല കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ ഷാജി ചേട്ടാ, ഞാൻ വിളിക്കുന്നത് ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ്.
ആരാണ്?
ഷാജി ചേട്ടനോ മനസ്സിലായി കാണുമോ ആരാണെന്ന്?
ലോവിനോ? ഓ, നമ്മുടെ യൂട്യൂബ് ചാനൽ. ആ ഹാ, പറഞ്ഞോ പറഞ്ഞോ.
അതെ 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 അതെ. ഷാജി ചേട്ടൻ നമ്മളെ മനസ്സിലായി.
ആ ഹാ, ആ ഞാനൊക്കെ ഞാ ഞാന് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഞാനൊരു പ്രവാസിയാണ്.
അത് ശരി, വലിയ സന്തോഷം.
പിന്നെ നാട്ടില് ഞാൻ അടൂരാണ്.
അടൂര്. ഷാജി ചേട്ടാ, ഞാൻ ഈ വി- ഈ ഈ ഈ വിളിക്കുന്നത് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞാൻ
ഷാജി ചേട്ടന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ ഷാജി ചേട്ടാ, ഷാജി ചേട്ടൻ നമുക്ക് നമ്മുടെ കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു Oppo Reno eighty five G phone ആയിരുന്നു ആ, ഒന്നാം സമ്മാനം.
ഓ ഓ ഓ ഓ അതെ അതെ അതെയോ?
അതെ അതെ. അപ്പൊ ഷാജി ചേട്ടൻ രണ്ടാം സമ്മാനം.
ആ, ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ
അതെ അതെ. ഞാൻ അപ്പൊ ഷാജി ചേട്ടൻ രണ്ടാം സമ്മാനമായിട്ടുള്ള ആയിരം രൂപ തരാമെന്നാണ് വിചാരിക്കുന്നത്.
ആ ഓ ആണോ? ഞാൻ വിചാരിച്ചു ഫസ്റ്റ് പ്രൈസ് ആയിരിക്കുമെന്ന്, മൊബൈൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാ.
ആ, അങ്ങനെ പ്രതീക്ഷിച്ചെങ്കിൽ പിന്നെ ഫസ്റ്റ് പ്രൈസ് തന്നെ ഷാജിയേട്ടന് തന്നെ. ഓക്കെ.
ആ, ചുമ്മാതാണല്ലേ, പറ്റിക്കുവാണല്ലേ?
അല്ല ഷാജിയേട്ടാ, നിങ്ങളാണ് നമ്മുടെ കോൺടെസ്റ്റിലെ ഒന്നാം ഫസ്റ്റ് പ്രൈസ് നേടിയ വിജയി നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് Lovino international private limited India തരുന്ന ഒന്നാം സമ്മാനമായ Oppo Reno eighty five ജിയുടെ ഒരു അടിപൊളി ഫോണാണ്.
ആ, ശരിക്കും?
ആ ശരിക്കും അതെ. ഷാജിയേട്ടന് സന്തോഷമായോ?
ആ, പിന്നെ സന്തോഷമാവാതെ. ഞാന് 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 കുവൈറ്റിലാണ്.
അത് ശരി, കുവൈറ്റിലല്ലേ? ആ, അതാണ് ഞാൻ നാട്ടിലെ നമ്പർ വാട്സപ്പിൽ അല്ലേ വിളിച്ച വിളിക്കാൻ പറഞ്ഞത്.
അതെ.
Okay okay.
ആ, അപ്പോഴേ ഞാനൊരു ഒരു കാര്യം ചോദിച്ചോട്ടോ?
ആ ആ പറഞ്ഞോ.
നമുക്ക് ഇത് ഈ മൊബൈൽ അല്ലാതെ നമുക്കിത് ക്യാഷ് ആയിട്ട് എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തരാലോ. ഷാജിയേട്ടന് മൊബൈലിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ആ മൊബൈലിൻ്റെ ഞാൻ പ്രൈസ് ഒന്ന് നോക്കട്ടെ. മൊബൈലിൻ്റെ ഇന്നത്തെ പ്രൈസ് എത്രയാണ്? Oppo Reno eighty five G ആയിരുന്നു ഒന്നാം സമ്മാനം. അല്ല, ഞങ്ങൾ ആദ്യം
ആണോ? അപ്പൊ അത് അത് അത്ര നമുക്ക് കിട്ടുമല്ലേ?
Oppo Reno eighty five G ഫോണിന് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ പ്രൈസ്. അപ്പോൾ ഞാൻ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഷാജി ഏട്ടൻ്റെ അഡ്രസ്സിലോട്ട് നമ്മുടെ ലോവിനോ ഇന്റർനാഷണലിന്റെ ചെക്കായിട്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഷാജി ഏട്ടന് പോയി കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണത്. ഓക്കെ,
ഓക്കെ ഓക്കെ, നല്ല നല്ല പ്രോഗ്രാമാണ്, ഞാൻ കാണാറുണ്ട്. ഞാൻ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നൊക്കെ ഒരു ആഗ്രഹത്തിലിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ പന്ത്രണ്ട് വർഷമായി ഞാനിവിടെ കുവൈറ്റില്.
അത് ശരി, അത് ശരി, ഓ അത് ശരി,
ഞാനൊരു സ്കൂൾ ബസ് ഡ്രൈവറാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ റൂമിൽ ഒരു എട്ട് പേരുണ്ട്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കാണാറുണ്ട്,
വലിയ സന്തോഷം,
മെസ്സേജ് ഒക്കെ ചെയ്യാറുണ്ട്.
സന്തോഷം. അപ്പോൾ ഷാജിയേട്ടൻ്റെ അഡ്രസ്സ് എനിക്കൊന്ന് വാട്സപ്പ് അയക്കുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഷാജിയേട്ടൻ്റെ അഡ്രസ്സിലോട്ട് നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ചെക്ക് ഷാജിയേട്ടൻ്റെ പേരിൽ വരും. ഷാജിയേട്ടൻ അത് വാങ്ങി ഷാജിയേട്ടൻ്റെ അക്കൗണ്ട് ഏത് ബാങ്കിലാണെന്ന് വെച്ചാൽ കൊടുത്താൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും.
ശരി ശരി, വളരെ ഉപകാരം, വലിയ ഉപകാരം, വലിയ ഉപകാരം.
അപ്പോൾ സന്തോഷമായില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. അപ്പോൾ ഷാജിയേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫുണ്ട്, കുട്ടികളുണ്ട്.
വൈഫുണ്ട്, കുട്ടികളുണ്ട് അല്ലേ? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
ആ, കുട്ടികളൊക്കെ പഠിക്കുകയാണ്, ചെറിയ പുൾ- കുട്ടികളാണ്.
ചെറിയ കുട്ടികളല്ലേ? ശരി. അപ്പോൾ എല്ലാവരും തിരക്കിയെന്ന് പറയണം.
അതാ.
നാട്ടിൽ വരുമ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് വരണം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. നമ്മുടെ ഓഫീസ് ഇപ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മുടെ ഇന്ത്യയിലത്തെ, നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഓഫീസാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഷാജിയേട്ടന് നാട്ടിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളോടൊപ്പം തന്നെ വർക്ക് ചെയ്യാം.
ആ ആ
നമ്മുടെ വീഡിയോ കണ്ട് കാണുമല്ലോ എന്തായാലും. നമ്മളോടൊപ്പം വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഷാജിയേട്ടൻ നല്ലൊരു വരുമാനം മാസം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ ഷാജിയേട്ടൻ എന്തായാലും നാട്ടിൽ വരുമ്പോൾ വിളിക്കുക. നമ്മുടെ വീഡിയോ ആണ്, റെക്കോർഡിംഗ് ആണ്. അപ്പോൾ ഒരുപാട് ഞാൻ നീട്ടുന്നില്ല, തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ ഓക്കെ, വളരെ ഉപകാരം, വലിയ ഉപകാരം.
ഓക്കെ ചേട്ടാ, അപ്പോൾ വീഡിയോ കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക. Thank you very much.
Okay okay, thank you.
Okay.
അപ്പോൾ നമ്മൾ ഷാജിയേട്ടനെ വിളിച്ചു, അദ്ദേഹത്തിന് സന്തോഷമായി, എനിക്കും സന്തോഷമായി. കാരണം നിങ്ങൾ എന്താ പറയുക, നമ്മുടെ സർവീസസൊക്കെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾ ഞങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഞാൻ ഈ ചാനൽ കൊണ്ട് ഇതാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് സാമ്പത്തിക അല്ലാതെ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം ലഭിക്കുക എന്നുള്ളൊരു ആശയം എനിക്ക് ഈ ചാനൽ കൊണ്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് അത്യാവശ്യം ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി, നല്ല ബിസിനസ് തന്നെ എനിക്ക് ഒരുപാട് ബിസിനസ് അസോസിയേറ്റ്സിനെ കിട്ടി. അങ്ങനെ ഒരുപാട് നല്ല ബന്ധങ്ങൾ നേടാൻ സാധിച്ചു നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും നല്ല നല്ല കോൺടെസ്റ്റുകളും മത്സരങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനൊരു അഞ്ച് ലക്ഷം രൂപയുടെ ഗീവ് അവേ നിങ്ങൾക്കായിട്ട് ഞാൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ ഒരു ചെറിയൊരു കോൺടെസ്റ്റ് പോലും നിങ്ങളുടെ റെസ്പോൺസ് വളരെ കുറവായത് കൊണ്ടാണ് ഞാൻ തൽക്കാലം ഇപ്പോൾ അതിലോട്ട് വരാത്തത്. നമുക്കിനി ഏകദേശം ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു മൂവായിരത്തി ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഗീവ് അവേയിലോട്ടൊക്കെ ഞാൻ വരാം എന്നാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഈ ചെറിയൊരു കോൺടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു, സന്തോഷം. ഒരാൾ മാത്രമേ പങ്കെടുത്തെങ്കിലും അദ്ദേഹത്തിന് സന്തോഷം, എനിക്കും സന്തോഷം. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്ത് എനിക്ക് ഇവിടെ മെസ്സേജോ നോട്ടിഫിക്കേഷനോ കിട്ടാതെ പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവായി ഉടൻ തന്നെ എന്നെ അറിയിക്കുക. നമ്മളെ നിങ്ങളെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ ഞാൻ കൊടുത്തിരുന്ന കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ കൊടുത്തിരുന്ന നമ്മുടെ നമ്പറിൽ ഇതുവരെ ഷാജിയേട്ടനല്ലാതെ വേറെ ആരും തന്നെ നമുക്ക് അയച്ചിട്ടില്ല, റിക്വസ്റ്റ് അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഷാജിയേട്ടനുമായിട്ട് മുന്നോട്ട് പോയത്. നിങ്ങൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഞാനോ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളോ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നമ്മളെ ഓർമ്മിപ്പിക്കുക. കാരണം നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്ത് സർവീസസ് വേണമെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. Lovino International Private Limited India. നിങ്ങൾക്ക് വിദേശത്ത് മാത്രമല്ല നാട്ടിലും നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ പഠിക്കാൻ നമ്മൾ ലോ ഫീസിൽ with education facility with scholarship സൗകര്യത്തോടു കൂടി ഒരുപാട് യൂണിവേഴ്സിറ്റികളും കോളേജുകളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾ ഞങ്ങൾക്ക് ഒരു കാൻഡിഡേറ്റിനെ റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെഫറൽ ബോണസ് ഞങ്ങൾ തരുന്നതായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് നമ്മുടെ Lovino International Doha Qatar recruiting services ആക്റ്റീവാണ്. നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ലോവിനോ ഇൻ്റർനാഷണലിൻ്റെ ദോഹയിലത്തെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ ഏകദേശം ഒരു അഞ്ച് കൺട്രീസിൻ്റെ വിസാസ് ഓപ്പൺ ആണ്. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ നേരത്തെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ജോബ് പോർട്ടൽ ഓപ്പണിംഗ് ചെയ്യാനുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു. പക്ഷേ ഈ വർഷം അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കും നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു ഏജൻസിക്ക് ഭീമമായ പണം നൽകി വിദേശത്ത് ജോലിക്ക് പോവുക എന്നുള്ളൊരു കോൺസെപ്റ്റിന് ഉപരി നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങളെ, അതായത് ജോലി നോക്കുന്ന നിങ്ങളെ തൊഴിലുടമകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു പോർട്ടലിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ തൽക്കാലം ഇപ്പോൾ കുറച്ച് തിരക്കുകളായിട്ട് ഞാനതും ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ചാനലൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് ബൂസ്റ്റായി അത്യാവശ്യം കുറച്ച് പേരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു സ്ട്രെങ്തും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.